ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേരള സ്റ്റൈൽ ഡെലീഷ്യസ് കിളിമീൻ കറി. അതിനാവശ്യമായ സാധനങ്ങൾ: garlic, ginger, curry leaves, chilli, കടുക്, ഉലുവ, turmeric powder, chilli powder and fish masala. ചട്ടി ചൂടായി കഴിയുമ്പോൾ എണ്ണയൊഴിച്ച് ആവശ്യത്തിന് ഉലുവയും കടുകും ചേർക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് ഗാർലിക്കും ജിഞ്ചറും ചേർക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് ചില്ലിയും പിന്നെ കറി ലീവ്സും ആഡ് ചെയ്യാം. അത് കഴിഞ്ഞ് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടിയും ചില്ലി പൗഡറും ഫിഷ് മസാലയും ആഡ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ പച്ചമണം മാറിക്കഴിഞ്ഞാൽ കൊടംപുളി ഇട്ട് തിളപ്പിച്ച വെള്ളം ആഡ് ചെയ്യുക. ഇത് അതിന് ടേസ്റ്റ് കൂട്ടാൻ സഹായിക്കും. നന്നായി മിക്സ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നന്നായി തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച കിളിമീൻ ഇടുക. ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി കുറച്ചും കൂടി കറി ലീവ്സ് മുകളിലിടുക. 10 to 15 minutes അടച്ചു വെക്കുക. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ഡെലീഷ്യസ് ആൻഡ് ടേസ്റ്റി കിളിമീൻ കറി ഇവിടെ ready. Subscribe for more videos, please.